നല്ല എരുന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കറി വയ്ക്കാം. ആദ്യം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിൽ തിളപ്പിക്കാം.
മല്ലിപ്പൊടി,
എന്നിട്ട് ഈ എരുന്ത് കഴുകിയിട്ട് എന്ത് ചെയ്യാം, തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ എരുന്ത് ഇടാം. ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങയും ഉള്ളിയും കൂടി അരച്ചതാണ്. അത് ഒഴിച്ചിട്ടൊന്ന് കഴുകി പാരാം. കഴുകി പാർന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഈ എരുന്ത് തുറന്ന് വരുന്ന സമയത്ത് ഉപ്പുണ്ടാവും. അപ്പം അവസാനം നമുക്ക് വേണമെന്ന് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം. പിന്നെ അതിലേക്ക് പച്ചമുളക് ചീന്തിയത് ഇടാം, വേപ്പിലയും ഇടാം. ശേഷം തിള വന്നാൽ നമുക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് കടുകും ഉള്ളിയും മൂപ്പിച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂപ്പിക്കാനായി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് ഇട്ട് കൊടുത്ത് ചെറിയുള്ളി ഇതായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ചെറിയുള്ളി ഇട്ടതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സാക്കിയതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഊറും എരുന്ത് കറി റെഡി. ഇത് നമുക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാം, ചോറിന്റെ കൂടെയും കഴിക്കാം. ഇത് തൊണ്ട് പോകുന്ന വിധം ഇങ്ങനെ പിടിക്കാം. എന്നിട്ട് ഇങ്ങനെയാക്കാം. ഇത് ചേർത്ത് തൊണ്ട് പോകും. എന്നിട്ട് അതെടുത്തിട്ട്.